എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. വഅദ് പറയുന്ന ഞാനാകട്ടെ, പള്ളിയിലെ ഇമാമാകട്ടെ, കമ്മിറ്റിക്കാരാകട്ടെ, ഈ നിരന്നിരിക്കുന്ന സർവരും പാപം ചെയ്തവരാ. കുല്ലു ബനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആദമിന്റെ മക്കൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാ. ആദമിന്റെ മക്കൾ മുഴുവനും തെറ്റു ചെയ്യുന്നവരാണ്. പാപം ചെയ്യാത്ത ആരുമില്ല. നമ്മളാരും മലക്കുകളല്ല, മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ തെറ്റു ചെയ്യുന്നവരാണ്. കുറച്ച് ചെയ്തവരുണ്ട്, ഒരുപാട് ചെയ്തവരുണ്ട്, ചെയ്തതിന്റെ കണക്കറിയാത്തവരുണ്ട്. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ കണ്ണുകൊണ്ട് കണ്ടത് പാപം, ചെവി കൊണ്ട് കേട്ടത് പാപം, നാവ് കൊണ്ട് പറഞ്ഞത് പാപം, കൈകൊണ്ട് പിടിച്ചത് പാപം, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്ക്, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപം വരെ. പടച്ചവനെ, ഇന്നത്തെ ഒരു ദിവസം ചെയ്തതിന്റെ കണക്ക് പോലും എനിക്കറിയില്ലല്ലോ. പിന്നെ എങ്ങനെയാ സഹോദരാ നമ്മൾ ചിന്തിക്കുന്നത് ഇതെവിടെ കൊണ്ട് കഴുകുമെന്നാണ്? ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ കഴുകാനുള്ള വഴി എന്താണ്? എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സുജൂദിന്റെ പ്രതിഫലം കേൾക്കണോ പെങ്ങള്? സുജൂദിന്റെ പ്രതിഫലം കേൾക്കണോ വാപ്പാ? അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യന് സുജൂദിൽ കിടന്നാ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് ഒളിവെടുത്ത് കടന്നു വന്നു. ആ മനുഷ്യന് കൈകൊണ്ട് ചെയ്ത പാപം, അവന്റെ പാപങ്ങൾ മുഴുവനും അവന്റെ ചുമലിലേക്ക് കടന്നു വരികയാണ്, അവന്റെ ചുമലിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾക്കറിയുമോ സഹോദരാ, അവന്റെ ചുമലിലേക്ക് പാപങ്ങൾ മുഴുവനും കടന്നു വരികയാണ്. അള്ളാഹുവേ, അവന് സുജൂദിലേക്ക് ചെല്ലുമ്പോ പാപങ്ങൾ മുഴുവനും അവന്റെ തലയിൽ നിന്ന് പൊടിഞ്ഞു വീഴുകയാ. ഉണക്കമരത്തിൽ നിന്ന് ഇലകൾ പൊടിഞ്ഞു വീഴുന്നത് പോലെ സുജൂദിൽ കിടക്കുന്നവന്റെ തലയുടെ മുകളിൽ നിന്ന് പാപങ്ങൾ താഴേക്ക് വീഴുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ സുജൂദ് ദീർഘിപ്പിക്കണേ. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവര്, സുന്നത്ത് നിസ്കരിക്കുന്നവര്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്ന നിങ്ങൾ സുജൂദിനെ നിങ്ങൾ ദീർഘിപ്പിക്കണേ, സുജൂദിനെ നിങ്ങൾ ദീർഘിപ്പിക്കണേ. വല്ലാത്ത പ്രതിഫലമാണ്. പാപങ്ങൾ പൊറുക്കുകയാണ്, പാപങ്ങൾ പൊറുക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും മരത്തിൽ നിന്ന് ഉണക്കയില പൊടിഞ്ഞു വീഴുന്നത് പോലെ നിന്റെ തലയുടെ മുകളിൽ നിന്ന് പാപങ്ങൾ ഇങ്ങനെ താഴേക്ക് പൊടിഞ്ഞു വീഴുകയാണ്. നിന്റെ പാപം പൊറുപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ കളിയല്ലടാ ചെറുപ്പക്കാരാ. സുജൂദ് ചെയ്യുമ്പോ നിനക്ക് തമാശയാണല്ലോ. നെറ്റിത്തടവും മൂക്കും രണ്ട് കൈപ്പത്തിയും കാലിന്റെ മുട്ടുകൾ, കാലിന്റെ വിരലിന്റെ അടിഭാഗങ്ങൾ, തള്ള വിരല് മാത്രമല്ലടാ ചെറുപ്പക്കാരാ, ഉപ്പമാരെ ഒരു വിരല് മാത്രമല്ല, കാലിന്റെ വിരലുകൾ മുഴുവനും താഴെ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ താഴ്മയായിട്ട് റബ്ബിന്റെ മുന്നിൽ അടിമ കിടക്കുന്നത് പോലെ നീ സുജൂദിൽ കിടക്കണേ. ഒരവയവം പോലും നീ ഒഴിവാക്കരുത്, ഒരവയവം പോലും നീ ഒഴിവാക്കരുത്. നിന്റെ ശരീരത്തിന്റെ ഒരവയവത്തെ നീ സുജൂദ് ചെയ്യാതെ ഈ ഏഴ് ഭാഗങ്ങളിൽ ഏഴ് അവയവങ്ങളിൽ ഒരെണ്ണത്തെ നീ ഉപേക്ഷിച്ചാൽ റബ്ബിന്റെ മുന്നിൽ കരയുകയാ, അല്ലാഹുവേ ഇവൻ എന്നെ സുജൂദ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല അല്ലാ. നെറ്റിത്തടം ഭൂമിയിൽ വെച്ച് മൂക്ക് വെച്ചിട്ടില്ല, മൂക്ക് കരയുകയാണ്, മൂക്ക് കരയുകയാണ്. റബ്ബേ ഇവൻ സമ്മതിക്കുന്നില്ല തമ്പുരാന്, നിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഇവൻ അനുവദിക്കുന്നില്ല തമ്പുരാന്. ആവേമം പോലും നിനക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് എതിരായി ദുആ ചെയ്യുമെന്നാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, സുജൂദ് കളിയല്ല, സുജൂദ് കളിയല്ല. ഉസ്താദേ, മക്കത്ത് പോയിട്ട് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന കല്ലുണ്ടല്ലോ, ആ കല്ല് ഏതെങ്കിലും ഒരു മനുഷ്യന് ചുംബിച്ചു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമല്ലോ. എനിക്കതിന് ഭാഗ്യം കിട്ടിയില്ലല്ലോ, എനിക്കതിന് അവസരം കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ ഉംറയ്ക്ക് പോയിട്ട് പോലും എനിക്കതിന് പറ്റിയിട്ടില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പാപം പൊറുക്കാറുള്ള എളുപ്പവഴി എന്തെന്നറിയോ? ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന അള്ളാഹു നിന്റെ പാപം പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരു മനുഷ്യന് സുജൂദിൽ നിന്ന് എഴുന്നേറ്റു, അവിടുന്ന് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാൽ അവനവിടുന്ന് സലാം വീട്ടിയിട്ടു നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകളെ കാത്തു നിൽക്കുകയാ. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മലക്കുകളുണ്ടല്ലോ. നമസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യനെ അവൻ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ മലക്കുകൾ അവനെ കാത്തു നിൽക്കുകയാണ്. ഒന്നുകിൽ അവന്റെ കയ്യിൽ പിടിച്ച് മുസാഫിഹത്ത് ചെയ്യുകയാ. അള്ളാഹുവിന്റെ മലക്കുകൾ അവന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയും, നിന്റെ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബ് പുറത്തു തന്നിരിക്കുകയാ, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്, നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. നിസ്കാരപ്പായില്ലെന്ന് എഴുന്നേൽക്കുന്ന സമീപം അവന്റെ കൈ പിടിച്ചുകൊണ്ട് മലക്കുകൾ പറയുകയാ, എടോ നേരെ നിസ്കരിക്കാത്ത ചെറുപ്പക്കാരാ, നല്ലതുപോലെ സുജൂദ് ചെയ്യാത്ത പെങ്ങള്, നീ സുജൂദിൽ നിന്ന് എഴുന്നേക്കുമ്പോ മലക്കുകൾ വിളിക്കുന്നു, എടിയെ നശിച്ചവള്, ഏ നഷ്ടവാളി, അള്ളാഹുവിന്റെ സ്വർഗം കളഞ്ഞല്ലോ, അവസരം പാഴാക്കിയല്ലോ, നിന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വച്ചിരിക്കുകയാ, നിന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വച്ചിരിക്കുകയാ. അടുത്ത വക്കത്തിന് മുമ്പ് നീ മരണപ്പെട്ടാൽ, അടുത്ത വക്കത്തിന് മുമ്പ് തൗബ ചെയ്യാതെ നീ മരണപ്പെട്ടാൽ നീ നരകത്തിലാണെന്ന് മലക്കുകൾ നിന്നോട് സന്തോഷ വാർത്ത പറയുകയാ. ഇങ്ങനെയാണ് നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നതെന്ന് മുത്തുനബി അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, സുജൂദ് കളിയല്ല, അത് പാപം പൊറുക്കാനുള്ള ഒരു വഴിയാ, അത് പാപം പൊറുക്കാനുള്ള ഒരു വഴിയാ. അതുകൊണ്ട് ഈ നിരന്നിരിക്കുന്നവരോട് ഞാൻ നിർത്തുകയാണ്. പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ, തെറ്റ് ചെയ്യാത്ത ഒരാളുമില്ലല്ലോ. എന്തിനാ മക്കളെ ചുമക്കുന്നത്? ഈ പാപം ഇങ്ങനെ ചുമക്കാറുള്ളതല്ലല്ലോ, ഇത് ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ മുന്നിൽ പറയാറുള്ളതല്ലേ. അള്ളാഹുവിന്റെ ഖുർആനല്ലേ പറഞ്ഞത്, തൗബ ചെയ്യുന്നവരെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാ, തൗബ ചെയ്യുന്നവരെ പടച്ച റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ്. ഒരിക്കലും നീ പേടിക്കണ്ട, ഒരിക്കലും നീ മടി കാണിക്കണ്ട. കള്ളു കുടിച്ചെന്ന് പറഞ്ഞ്, വ്യഭിചരിച്ചെന്ന് പറഞ്ഞ്, പലിശ തിന്നെന്ന് പറഞ്ഞ്, നിസ്കരിക്കാതെ നടന്നതിന്റെ പേരിൽ ഒരിക്കലും നീ പേടിക്കണ്ടടോ. നീ എത്ര വലിയ കൊടും പാപം ചെയ്തവനാണെങ്കിലും നിന്റെ റബ്ബ് പുറത്തു തരുന്നവനാ. അല്ലാഹു ഗഫൂറാ, അല്ലാഹു റഹീമാ. ഒരിക്കലും നീ പേടിക്കണ്ട. പറയാനുള്ള മനസ്സാണ് വേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവല്ലേ പറഞ്ഞത്, എന്നോട് പറയാൻ, എന്നോട് പറയാൻ ഞാൻ പുറത്തു കൊടുക്കുന്നവനാണ് നബിയേ, ഞാൻ കരുണയുള്ളവനാണ് നബിയേ, ഞാൻ ഗഫൂറാണ് നബിയേ. എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും എന്നോട് പറയാ പറ, വെറുതെ പറഞ്ഞാ പോരാ. പൊറുക്കണ്ട പാപ സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. റബ്ബിനോട് പറയേണ്ട രീതിയിൽ പറയണം ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിർത്തുകയാണ്. വെള്ളിയാഴ്ച രാവാണ്, മരിച്ച ഷഹീദിന്റെ കൂലിയാണ്. മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാതെ മരിക്കരുത്, പാപങ്ങൾ കഴുകാതെ മരിക്കരുത്. തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്ന സമയം വരെ തൗബയ്ക്ക് സമയമുണ്ടെന്നാ. അതുകൊണ്ട് എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ട് മരിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിന്റെ അള്ളാഹ് ആരെന്നറിയോ? നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാ. ഫാനെന്ന് നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാ നിന്റെ അള്ളാഹ്. എത്രയോ എനിക്ക് ഫാൻ ഇട്ടാനവ ഇടാനവ നൂറ് കൊല ചെയ്ത് വെച്ചു. ഉസ്താദെ ഞാൻ എവിടെ പോയി, ഞാൻ കള്ളു കുടിച്ചു ഉസ്താദെ എന്ത് ചെയ്യും? ഞാൻ വ്യഭിചരിച്ചു ഉസ്താദെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ എവിടെ പോകും? എടാ, നീ എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹ് നിനക്ക് പുറത്തു തരും. അള്ളാഹ് ആരാണെന്ന് നിനക്കറിയാത്തത് കൊണ്ടാ, അള്ളാഹു ആരാണെന്ന് നിനക്കറിയാത്തത് കൊണ്ടാ. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു, ഇമാം ഷാഫി തങ്ങളുടെ ചരിത്രം പഠിക്ക പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറയാൻ നിർത്തുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനൊരു ചരിത്രം പറഞ്ഞു തരാം. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് കരഞ്ഞു വിളിച്ചുകൊണ്ട് കടന്നു വരികയാ. ഉമർ തങ്ങൾ കരഞ്ഞുകൊണ്ട് നബി തങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഉമറെ നീ എന്തിനാ കരയുന്നേ? നീ എന്തിനാ കരയണേ? ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചതാണോ? അല്ലോ. എന്തേ ഉമറ കരയണേ? നബിയെ, ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. അവന്റെ കരച്ചല് കണ്ടിട്ട് കരഞ്ഞതാ നബിയെ. നബിതങ്ങൾക്ക് പോലും അത്ഭുതം. ഉമറിനെ കരയിപ്പിക്കുന്നത് ആരാ? അല്ലാ. ഉമർ സാധാരണ ആളല്ലല്ലോ. ഉമർ വരുന്ന വഴിയിലൂടെ പോലും ശൈത്താൻ വരൂല. ശൈത്താന് വരെ പേടി, ഇബ്ലീസിന് വരെ പേടി. ആ ഉമറിനെ കരയിപ്പിച്ച ചെറുപ്പക്കാരനാരാ? നബി തങ്ങൾ പറഞ്ഞു വിളിച്ചുകൊണ്ടുവരാൻ. ഒരു ചെറുപ്പക്കാരനെ ഉമർ തങ്ങൾ വിളിച്ചുകൊണ്ടുവന്നു. അള്ളാഹുവിന്റെ റസൂൽ തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ കരയുന്നേ? നിനക്കെന്താ സംഭവിച്ച്? എപ്പോഴും കണ്ണീരാണല്ലോ. ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ജീവിതത്തിൽ പാപം ചെയ്തിട്ട് ചുമന്നുകൊണ്ട് നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഴിയാ മോനെ. ഉമർ തങ്ങൾ വിളിച്ചുകൊണ്ട് വന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? ആ ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ജോലി എന്താണെന്നറിയുമോ നബിയേ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് കുളിപ്പിച്ചു പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചു. പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്തേക്ക് അവരുടെ കബറ് കുഴിച്ചിടുകയാണ്. അവരുടെ ജനാസ കബറിനകത്ത് കുഴിച്ചിട്ടു. കബറടക്കിയിട്ട് എല്ലാവരും കബറിന്റെ ഭാഗത്ത് നിന്ന് മടങ്ങി പോകുമ്പോ അവസാനം ഞാനാണ് പോകുന്നത്. എന്തുകൊണ്ടെന്നറിയുമോ? ആ കബറിന്റെ മുകളിൽ ഒരടയാളം വെക്കുകയാണ്. ആ കബർ തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരടയാളം വെച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നുപോയി. പാതിരാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ മണ്ണ് കുടിക്കുന്ന ഒരു ആയുധവും എടുത്തുകൊണ്ട് അടയാളം വെച്ച കബറിന്റെ ചാരത്ത് പാതിരാത്രി കടന്നു വന്നിട്ട് അവിടെ നിന്ന് മണ്ണ് വെട്ടി മാറ്റുകയാണ്, പലകയെടുത്ത് മാറ്റുകയാണ്. ആ കബറിനകത്തിറങ്ങിയിട്ട് ആ മയ്യത്തിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണി അടിച്ചെടുക്കുകയാ. ആ മയ്യത്തിന്റെ കഫം തുണി മോട്ടിക്കുന്ന കള്ളനാണ് നബിയേ. കഫം തുണികൾ അടിച്ചെടുത്ത് പലകയെടുത്ത് നിരത്തി മണ്ണിട്ട് മൂടിയിട്ട് ആ വസ്ത്രം കഴുകി വിറ്റ് ജീവിക്കുന്ന കള്ളനാണ് നബിയേ. എന്റെ ഖബർസാനിൽ കിടക്കുന്ന മയ്യത്തുകൾ നഗ്നരാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടെന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. പക്ഷേ ചെറുപ്പക്കാരൻ നിലവിളിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ കിടന്ന് കരയുകയാണ്. മണ്ണുവാരി ശരീരത്തിടുന്നുണ്ട്. എന്തിനാ കരയുന്നത്? ഇനി എന്തിനാ നീ കരയുന്നത്? അള്ള നിനക്ക് പുറത്തു തരുമല്ലോ, പിന്നെ എന്തിനാ കരയുന്നത്? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഈ പാപമല്ല നബിയേ, എന്നെക്കാളും പാപം ചെയ്ത ഒരാൾ ഈ ദുനിയാവിലില്ല. ഞാൻ അത്രയും വലിയ കൊടുമ്പാപിയാണ്, എനിക്കല്ല പുറത്തു തരൂല നബിയേ. എന്നെക്കാളും വലിയ ഒരു പാപി ഈ ലോകത്തില്ല നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എന്ത് പാപമാ ചെയ്തത്? അത്ര വലിയ എന്ത് പാപമാ ചെയ്തത്? യാ റസൂലല്ലാഹ്, എന്റെ നാട്ടിലൊരു സ്വാലിഹത്തായ പെണ്ണ് മരിച്ചു നബിയേ. ആ പെണ്ണിന്റെ ജനാസ കുളിപ്പിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരിയായ ഒരു സുന്ദരിയായ പെണ്ണ് മരിച്ചു. അവളുടെ ജനാസ കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, കബറടക്കി, അടയാളം വെച്ചു ഞാൻ എന്റെ വീട്ടിലേക്ക് കടന്നുപോയി. രാത്രി സാധാരണ പോകുന്നത് പോലെ കബറിന്റെ ചാരത്ത് ചെന്ന് മണ്ണ് വെട്ടി മാറ്റി, പലകയെടുത്തു മാറ്റി, കബറിനകത്തിറങ്ങി കഫം തുണികൾ അടിച്ചെടുത്തു, കബറിന്റെ മുകളിൽ കയറി പഴയതുപോലെ മണ്ണിട്ടു. എന്നിട്ട് മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ഖബർസാനിലൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ ഒരു നൂൽബന്ധം പോലുമില്ലാതെ, ഒരു തുണ്ട് വസ്ത്രം പോലുമില്ലാതെ ഖബറിനകത്ത് കിടക്കുന്ന നഗ്നയായ പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് പോവുകയാണ്, മണ്ണ് വെട്ടി മാറ്റുകയാണ്, പലകയെടുക്കുകയാണ്. ഖബറിനകത്തിറങ്ങിയിട്ടോ അല്ലാഹുവേ മഅദല്ലാ, ഒന്നുമില്ലാതെ, ഒരു തുണ്ട് വസ്ത്രം പോലുമില്ലാതെ നഗ്നയായി ഖബറിനകത്ത് കിടക്കുന്ന പെണ്ണിന്റെ ശരീരത്തിലേക്ക് ഞാൻ കേറി പിടിച്ചു നബിയേ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ നിന്ന് പറയുമ്പോ ഉമർ തങ്ങളെ തളർന്നു വീഴുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുനീര് കണ്ണ് നിറഞ്ഞ് താടിരോമത്തിലൂടെ കണ്ണുനീരവിടുന്ന് ഒഴുകുകയാണ്. കാരണം കബറടക്കിയ പെണ്ണിനെ രണ്ട് പ്രാവശ്യം കബറ് മാതി. ആ കബറിനകത്ത് വെച്ച ആ പെണ്ണിനെ വ്യഭിചരിച്ച ചെറുപ്പക്കാരനാ. എന്തൊരു പാപമാ അല്ലാ, എന്തൊരു പാപമാ അല്ലാ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ ചെറുപ്പക്കാരെ ചോദിക്കുകയാ, യാ റസൂലല്ലാ, അള്ളാന്റെ നബിയേ, ഫഹല്ലീ മിനത്തൗബ, അള്ളാഹു എനിക്ക് പുറത്തു തരുമോ നബിയേ, അല്ല എനിക്ക് പുറത്തു തരുമോ നബിയേ? എടോ ചെറുപ്പക്കാരാ, ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്ത് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ ഉപ്പമാരോട്, എന്റെ പെങ്ങന്മാരോട് ചുമക്കല്ലേ, ചുമന്നുകൊണ്ട് നടക്കല്ലേ, തൗബ ചെയ്യണം പെങ്ങള്. എത്ര വലിയ പാപമാണെങ്കിലും നിന്റെ പടച്ച റബ്ബിനോട് പറയാൻ അല്ല തന്നെയല്ലേ പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. എന്നോട് പറയാ പറ നബിയേ. അതുകൊണ്ട് പറഞ്ഞോ പെങ്ങള്, ജീവിതത്തിൽ ഈ നിമിഷം വരെ ചെയ്തത് മുഴുവനും പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞ നന്നാകണമെങ്കിൽ ഇന്ന് നന്നായിക്കോ. ഇനി അവസരം കിട്ടിയില്ലെന്ന് പറയരുത്, ചാൻസ് കിട്ടിയില്ലെന്ന് പറയരുത്. നന്നാകണമെങ്കിൽ ഇന്ന് നന്നായിക്കോ. എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ലല്ലോ, ഏത് രീതിയിലാണ് വരുന്നതെന്നറിയില്ലല്ലോ. രോഗം വേണ്ടല്ലോ, ക്യാൻസർ വേണ്ടല്ലോ, മാരക രോഗം വേണ്ടല്ലോ. തുഅമ്മീലു ഫിദ്ദുന്യാ, തവീലം വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈസു ഇലൽ ഫജ്രി വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ അലാ ദഹ്രി. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാ, രോഗമില്ലാത്തവർ വീണ് മരിച്ചു പോകുന്ന കാലവാ. പടച്ചവനെ, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയാണ്. അല്ലാഹുവേ, സ്കൂളിലേക്ക് പോകാം, സ്കൂളിൽ നിന്ന് വരുമ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് വീണു മരിച്ചുപോയ വാർത്ത നീ വായിച്ചവളല്ലേ? അല്ലാഹുവേ, ആ കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അല്ലാ, ക്ഷമ കൊടുക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, വാട്സപ്പിൽ ഇന്ന് ഞാനൊരു ചിത്രം കണ്ടു, ഇന്നൊരു വീഡിയോ കണ്ടു, വല്ലാത്ത ഒരു ഭയം തോന്നി. ഒരു ചെറിയ മകൻ ഇങ്ങനെ സൈക്കിള് ചവിട്ടിക്കെട്ട് പോകുമ്പോ വെള്ളത്തിന്റെ അകത്തേക്ക് വീണു പോകുന്ന ഒരു വീഡിയോ കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പോയി റബ്ബേ. കാരണം ഇന്നലെയാണ് ഞാൻ എൻ്റെ മകനൊരു സൈക്കിള് വാങ്ങിക്കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, പ്രായമില്ലാതെ മരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാ. അതുകൊണ്ട് രോഗം വേണ്ടടോ ബാപ്പാ, പ്രായമാകണമെന്നില്ല ബാപ്പാ, കൊച്ചുകുട്ടികൾ വരെ മരണപ്പെട്ടു പോകുന്ന കാലമാണ്. അതുകൊണ്ട് നന്നായിക്കോ, അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്തപിച്ച് മടങ്ങിക്കോ, അധികമായിട്ട് സുജൂദ് ചെയ്യ്. സുജൂദ് നിന്റെ പാപം പൊറുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കാതെ അവനവനെ കൊണ്ട് കഴിയുന്ന നന്മകൾ നമ്മൾ അധികമായിട്ട് ചെയ്യണം. എന്നിട്ട് റബ്ബിലേക്ക് നമുക്ക് മടങ്ങണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാ